ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ വന്നിട്ട് പറയാണ്, എല്ലാവരും ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയിരുന്നെങ്കിൽ ശ്യാമയുടെ ഡെലിവറി എങ്ങനെയുണ്ടെന്ന് നോക്കായിരുന്നെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം സുസ്മിത നിന്നെ ഞാൻ പൊളിച്ചു കൊടുക്കൂടി, ഇതെന്റെ സത്യമാണ്, സത്യം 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 എന്നിങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ശ്യാമ ചോദിക്കുകയാണ്, ഡോക്ടറെ ഞാൻ ആകെ പേടിയിലാണ് നിൽക്കുന്നത്, മുൾമുനയിലാണ് നിൽക്കുന്നത്, ഞാൻ ആകെ പേടിച്ചു പോയി, എന്താ ചെയ്യുക ഡോക്ടറെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്റെ കുഞ്ഞേച്ചിയുടെ എന്തായി, എനിക്ക് പേടിയാവുന്നു, എന്റെ അടുത്ത് ആ സുസ്മിത വന്ന് എന്റെ വയറെ ഞെക്കി പിടിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, പേടിക്കണ്ട, ഇനി ഞാനുണ്ട് തന്റെ കൂടെ, തന്റെ കുഞ്ഞേച്ചി പ്രസവിച്ചോടോ, തന്റെ കുഞ്ഞേച്ചിക്കൊരു പെൺകുട്ടിയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്യാമക്ക് വാക്കുകളില്ല. ശ്യാമ സന്തോഷം കൊണ്ട് കണ്ണിങ്ങനെ നിറയാണ് കേട്ടോ. ഈ സമയം താൻ പേടിക്കണ്ടോ, ഇനി എന്തായാലും നിന്റെ ഡെലിവറിക്കുള്ള എന്തൊക്കെയാണോ ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടത് അതൊക്കെ നമുക്ക് തുടങ്ങാമെന്ന് പറയാണ്. അങ്ങനെ ശ്യാമക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. ഈ സമയമാണെങ്കിൽ ശാലിനി തന്റെ കുഞ്ഞിനെ മാറോടിണക്കി അതിനെ പാലൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ കുഞ്ഞ് പാല് കൊടുക്കുമ്പോൾ ശാലിനിയുടെ ഉള്ളിൽ ആ മാതൃത്വം ഉണ്ടല്ലോ, അത് പുറത്തോട്ട് വരികയാണ്. താൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ശാലിനി ആകെ ടെൻഷനാവാണ്. തനിക്കൊരിക്കലും ആ കുഞ്ഞിനെ വിട്ടുകൊടുക്കാനും ശാലിനിക്ക് തോന്നുന്നില്ലാത്ത ഒരവസ്ഥ വരികയാണ്. ഒരമ്മ അമ്മയുടെ ഫീല് വരികയാണ്. മറ്റൊരാൾക്ക് തന്റെ കുഞ്ഞിനെ കൈമാറുമ്പോൾ എത്രയായാലും ആ അമ്മക്ക് വേദനിക്കും. ആ ഒരു മാനസികാവസ്ഥ ശാലിനിക്കായി വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സുസ്മിതയാണെങ്കിലും എന്തൊക്കെ പന്തികേട് എനിക്ക് തോന്നുന്നുണ്ട്, ഇവരെല്ലാവരും എന്തൊക്കെ പന്തികേട് നടത്തുന്നുണ്ട് എന്നിങ്ങനെ പറയണം. അപ്പോഴാണ് ശാരദാമ്മയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശാരദാമ്മയുടെ മുഖത്തുള്ള ആ പരിഭ്രാന്തിയാണ് കാണുന്നത്. ടെൻഷനല്ല, ഭയങ്കര പരിഭ്രാന്തിയോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ബേജാറോട് കൂടി ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ സുസ്മിത പറയാം, ഇവരുടെ മുഖത്ത് ഒരു മകൾ പ്രസവിക്കുന്ന ആ ടെൻഷനല്ലല്ലോ കാണുന്നത്, എന്തൊക്കെ കള്ളക്കളികൾ ഒളിപ്പിക്കുന്നു എന്നതുപോലെ എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ സുസ്മിത പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴായിരിക്കും ഡോക്ടർ വന്ന് പറയുന്നത്, ശ്യാമക്ക് വേദന തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ തന്നെ പ്രസവം ഉണ്ടാവും, പേടിക്കണ്ട എന്തായാലും എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോകുന്ന സമയത്താണ് കേട്ടോ ആ കറണ്ട് അങ്ങ് ഓഫാവുന്നത്. ഡോക്ടർ എന്ത് ചെയ്യും, തന്റെ മൊബൈലെടുത്ത് ശ്യാമയുടെ റൂമിൽ വെച്ച് തന്നെ അവിടുത്തെ ജനറേറ്ററിന്റെ ആൾക്ക് വിളിച്ചിട്ട് കറണ്ട് ഓഫ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഡോക്ടർ അത് കഴിഞ്ഞിട്ടാണ് പുറത്തോട്ട് വരുന്നത്. അങ്ങനെ സത്യമ്മ ഡോക്ടറെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ, അല്ല ശ്യാമക്ക് ഡെലിവറി പെയിൻ ഉണ്ടെന്ന് പറയുന്നു, എന്നാൽ കറണ്ട് ഇല്ലല്ലോ, അത് കുഴപ്പമില്ല, ഞാൻ വിളിച്ച് ശരിയാക്കിക്കോളാം എന്ന് പറയാം കേട്ടോ. ഇതേ സമയം എല്ലാവരും ഇരുട്ടിൽ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ശാരദാമ്മ തന്റെ മകളുടെ അടുത്തോട്ട് ഇതിൽ നിന്നും പെട്ടെന്ന് പോയിട്ടുണ്ടാവും. അങ്ങനെ ശാലിനി തന്റെ കുഞ്ഞിന് പാലൂട്ടിയൊക്കെ കഴിഞ്ഞ് തന്റെ കുഞ്ഞിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. കുറച്ച് നിമിഷങ്ങളുള്ളൂ തന്റെ മോളെ തന്റെ അടുത്ത് എന്നുള്ള ആ ഒരു ടെൻഷനോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. പൊന്നു മോളെ, ഈ അമ്മക്ക് ഇനി നിന്നെ കാണാൻ പോലും പറ്റില്ലല്ലോ, ആ ഒരു മാനസികാവസ്ഥയാണല്ലോ ഈ അമ്മയുടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഉമ്മ വെക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോഴായിരിക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. എന്നിട്ട് ഡോക്ടർ പറയാണ്, കറണ്ട് കളഞ്ഞത് കാര്യം മനസ്സിലായില്ല ശാലിനി? ആ മനസ്സിലായി എന്ന് പറയണേ. എന്നാൽ കുഞ്ഞിനെ ശാരദാമ്മയുടെ കൈകളിൽ കൊടുക്കൂ എന്ന് പറയണേ. അങ്ങനെ ശാരദാമ്മയുടെ കൈകളിൽ കുഞ്ഞിനെ കൊടുക്കണം കേട്ടോ. അങ്ങനെ ശാരദാമ്മ തന്റെ കുഞ്ഞിനെ ശാലിനിയുടെ അടുത്ത് നിന്നും വാങ്ങുമ്പോൾ ശാലിനി നെഞ്ചു പൊട്ടുന്ന വേദനയുമായി, അടക്കി പിടിക്കുന്ന സഹിക്കാൻ കഴിയാത്ത വേദനയുമായി തന്റെ കുഞ്ഞിനെ ശാരദാമ്മക്ക് അങ്ങ് കൈമാറാൻ കേട്ടോ. ഈ സമയം അമ്മേ എന്റെ പൊന്നു മോളെ എന്ന് പറയുമ്പോൾ, മോളെ പിന്നെ ഞാൻ എന്ത് വേണം, വേണ്ട അമ്മേ, ഇതുവരെ കൊണ്ടെത്തിച്ചിട്ട് ശ്യാമയുടെ ജീവിതം തകർക്കണ്ട. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും ഒരുപോലെ ആവും. സത്യഭാമയുടെ സ്വഭാവത്തിനനുസരിച്ച് നോക്കുകയാണെങ്കിൽ എനിക്കും ശ്യാമക്കും ജീവിതമില്ലാത്ത ആ അവസ്ഥ വരും. അത് വേണ്ട, കൊണ്ടുപോയിക്കോളൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ആ ഇരുട്ടിന്റെ മറവിൽ ശാരദാമ്മയും ഡോക്ടറും കൂടിയിട്ട് സത്യഭാമക്കും വിഷ്ണുവിനും സുസ്മിതക്കും മുന്നിൽ വെച്ച് തന്നെ ആ ഇരുട്ടിന്റെ മറവിൽ ഇങ്ങനെ ശ്യാമയുടെ റൂമിലോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. ഈ സമയം ശാരദാമ്മ ഇങ്ങനെ വിഷ്ണുവിന്റെ തൊട്ടടുത്തു കൂടെ ഇങ്ങനെ പോകുന്ന വിഷ്ണു ബാക്കിൽ കയ്യെട്ടി ഇരുട്ടിൽ നിൽക്കുന്നുണ്ടാവും. പക്ഷെ ആ കുഞ്ഞിന്റെ ആ കുഞ്ഞുകാല് ഇങ്ങനെ വിഷ്ണുവിന്റെ ദേഹത്ത് അങ്ങ് തൊടുകയാണ് കേട്ടോ. അതോടുകൂടി വിഷ്ണു തനിക്ക് ഒരു അച്ഛന്റെ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, തന്റെ മകൾ തന്റെ കുഞ്ഞ് എന്നുള്ള ആ ഒരു ഫീല് വിഷ്ണുവിന്റെ മുഖത്ത് വരികയാണ്. എന്റെ കുഞ്ഞ് എന്റെ ദേഹത്ത് തൊട്ടതുപോലെ തോന്നുന്നു, എന്താ എനിക്ക് ഇങ്ങനെ അനുഭവിക്കാൻ എന്നിങ്ങനെ വിഷ്ണു മനസ്സുകൊണ്ട് കരുതുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശാരദാമ്മ ശ്യാമയുടെ റൂമിലൊക്കെ അങ്ങ് കയറ്റിക്കൊണ്ടുപോവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ശാരദാമ്മ അങ്ങ് പോവുകയും ചെയ്തു. ഇതേ സമയം സുസ്മിത ആണെങ്കിലോ ഇവിടെ എന്താ സംഭവിക്കുന്നത്, ഇവിടെ കറണ്ട് പോയിരിക്കുകയാണല്ലോ, ഇവൾ ശരിക്കും ഗർഭിണിയാണോ, ഇനിയിപ്പോൾ ആ സിസ്റ്റർ കള്ളം പറഞ്ഞതാണോ, പൈസയ്ക്ക് വേണ്ടി ആ സിസ്റ്റർ എന്നെ കബളിപ്പിച്ചതാണോ, ഏയ് അങ്ങനെ ആവില്ല, മെഡിക്കൽ റിപ്പോർട്ടും കിട്ടിയല്ലോ എന്നൊക്കെ സുസ്മിത ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ശാരദാമ്മയും ഡോക്ടറും കൂടിയിട്ട് അങ്ങ് ശ്യാമയുടെ റൂമിൽ കയറിയിട്ട് ശ്യാമയുടെ കൈകളിൽ കുഞ്ഞിനെ അങ്ങ് ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് ശ്യാമയോട് പറയാണ്, ഇനി ഇവിടെ ഇരുന്നോ, ഇനി പേടിക്കൊന്നും വേണ്ട, എന്തായാലും ആരും അറിയാതെ സേഫായി തന്നെ ഇവിടെ എത്തിയിരിക്കുന്നു, അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയോട് പറയണേ, നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങിക്കോളൂ, ആരും ഒന്നും അറിയാത്ത പോലെ നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങിക്കോളൂ എന്ന് പറയണേ. അങ്ങനെ ശാരദാമ്മ ആരും അറിയാതെ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ശാലിനി ആണെങ്കിൽ ഈ സമയം ബെഡിൽ കിടന്ന് പൊട്ടിക്കരയാണ്. തന്റെ കുഞ്ഞ് തന്റെ കയ്യിൽ നിന്ന് പോയ ആ മാനസികാവസ്ഥ, ഈശ്വര എനിക്ക് എന്ത് വിധിയാണ് വന്നത്, ഈശ്വരന്റെ പരീക്ഷണങ്ങൾ, എന്റെ ശ്യാമ അബോർഷൻ ആയിരുന്നില്ലെങ്കിൽ എനിക്ക് ഈ പൊന്നു മോളെ കിട്ടിയിരുന്നല്ലോ, എന്റെ കുഞ്ഞ് എനിക്ക് കൈവിട്ടു പോയിരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ശാലിനി മനസ്സുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് കരയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കറണ്ട് അങ്ങ് അത് ആ ശാരദാമ്മ പുറത്ത് കടന്ന ഉടനെ കറണ്ടും അങ്ങ് വരാൻ കേട്ടോ. ഇതോടുകൂടി സത്യാമ്മ പറയാണ് കറണ്ട് വന്നല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സുസ്മിത നോക്കുമ്പോൾ അവിടെ ശാരദാമ്മയെ എല്ലാവരും നിൽക്കുന്നുണ്ട്, ഡോറ് അടഞ്ഞു കിടക്കുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും ഒരുവിധം സംശയം തോന്നാത്ത വിധത്തിലാണ്. എന്നാൽ വിഷ്ണു ആണെങ്കിൽ ഈ സമയം ഇങ്ങനെ ആലോചിക്കുന്നത്, തന്റെ ദേഹത്ത് ഒരു കുഞ്ഞിക്കാല് തട്ടിയല്ലോ, അതെന്റെ കുഞ്ഞാണ് എന്റെ കുഞ്ഞാണ് എന്നൊരു തോന്നൽ വിഷ്ണുവിന്, ഇതെന്താ സ്വപ്നമാണോ, എന്താ എനിക്ക് സംഭവിച്ചതെന്നറിയാതെ വിഷ്ണു നിൽക്കുന്ന സമയത്താണ് കേട്ടോ ഡോക്ടർ പറയുന്നത് ശ്യാമ പ്രസവിച്ചു, ശ്യാമക്കൊരു പെൺകുഞ്ഞാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഡോക്ടർ ആ വാക്കുകൾ പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ സത്യാമ്മ. ഇതേ സമയം സത്യാമ്മ ഒരു പേരക്കുട്ടി നിങ്ങക്ക് വന്നു, പെൺകുഞ്ഞാണ്, രോഹിത് കൺഗ്രാജുലേഷൻ എന്ന് പറയണ. എന്നാൽ ഈ സമയം രോഹിത് വളരെ സന്തോഷവാനാണ്. പക്ഷേ ഡോക്ടറാണെങ്കിലോ ഇങ്ങനെ വിഷ്ണുവിനെ നോക്കുന്നുണ്ട്, എന്ത് ചെയ്യാൻ, ഒരു ഗതികെട്ട അച്ഛന്റെ അവസ്ഥ എന്നുള്ള ആ ലെവലിലാണ്. പാവത്തിന്റെ കുഞ്ഞാണ്, പക്ഷെ അത് പറയാൻ നിവൃത്തിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഡോക്ടർ ഇങ്ങനെ നോക്കുകയാണ്. ഇതേ സമയം സത്യഭാമയും ശാരദാമ്മയും വിഷ്ണുവിനെ തന്നെ നോക്കുകയാണ് കേട്ടോ. പാവം വിഷ്ണു മോനെ, അവന്റെ കുഞ്ഞാണല്ലോ, രോഹിത്തിനാണ് കൺഗ്രാജുലേഷൻ പറയുന്നത്. എന്ത് ചെയ്യാൻ, എന്തൊരു വിധിയാണ് എന്റെ മോളുടെയും ഈ പാവം കൊച്ചിന്റെയും എന്നിങ്ങനെ ശാരദാമ്മ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുസ്മിത, ഈശ്വരൻ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അവളുടെ വയറ് തൊട്ടപ്പോൾ അത് പേടായി എനിക്ക് തോന്നി, പക്ഷേ ഇവൾക്ക് എവിടുന്ന് കുഞ്ഞിനെ കിട്ടി, അതാണ് എനിക്ക് മനസ്സിലായത്. എന്തോ മിസ്റ്റേക്ക് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, അത് കണ്ടെത്തുക തന്നെ വേണം എന്നിങ്ങനെ ശാരദാമ്മ എന്താണ് സുസ്മിത പറയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറോട് സത്യാമ്മ ചോദിക്കുകയാണ്, എനിക്ക് എന്റെ പേരക്കുട്ടിയെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ ആ കണ്ടോളൂ എന്ന് പറയാണ്. അങ്ങനെ ശാരദാമ്മയും അതുപോലെ സത്യഭാമയും രോഹിത്തും എല്ലാവരും കൂടി റൂമിലോട്ട് കയറുകയാണ്. ഇതേ സമയം സുസ്മിത ഇഞ്ചി അടിച്ച് കുരങ്ങന്റെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. സുസ്മിതക്ക് ഇതൊന്നും കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ശ്യാമയുടെ അടുത്തൊരു കുഞ്ഞ് കിടക്കുന്നു, അതും ഇപ്പോൾ പ്രസവിച്ച കുഞ്ഞ്. ഈശ്വര, അത് എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ഇതിപ്പോൾ പ്രസവിച്ച ഒരു കുഞ്ഞ് എങ്ങനെ ഇവൾക്ക് കിട്ടി? ഇവളുടെ വയറ്റിലില്ല എന്നുള്ളത് എനിക്കും അറിയാവുന്ന കാര്യമാണ്. ആ സിസ്റ്റർ പറ്റിച്ചതല്ല, പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും രോഹിത്തിന് അവിടെ സത്യഭാമ ഇങ്ങനെ കുഞ്ഞിനെ നോക്കി നിൽക്കുമ്പോൾ സത്യഭാമ പറയാണ്, ഇത് നിന്റെ അച്ഛമ്മയുടെ മുഖം തന്നെ ഈ കുഞ്ഞിനെ എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന രോഹിത്തിന് ഒരുപാട് സന്തോഷമാവണ്. എന്നാൽ ശ്യാമയാണെങ്കിൽ ആ കുഞ്ഞിനെ നോക്കിയിട്ട് ഇത് അച്ഛമ്മയുടെ മുഖം, സത്യഭാമയുടെ മുഖമാണ് ഈ കുഞ്ഞിനുള്ളത്, അല്ലാതെ രോഹിത്തിന്റെ അമ്മയുടെ മുഖമൊന്നുമല്ല എന്ന് പറയണ്ട. അപ്പോൾ തന്നെ എന്താ ശ്യാമ നീ പറഞ്ഞത്, നീ എന്തോ പറഞ്ഞതുപോലെ തോന്നിയല്ലോ എന്ന് സത്യാമ്മ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ഞാൻ രോഹിത്തിനെ ഓർത്തതാണെന്ന് പറയണ്ട. അപ്പോഴേക്കും രോഹിത് ബാക്കിൽ നിൽക്കണം. അപ്പോൾ സത്യമ്മ പറയണേ, എടാ രോഹിത് നിന്റെ കുഞ്ഞിനെ നീ ഒന്ന് കാണണ്ട എന്ന് പറഞ്ഞിട്ട് മുഖം പിടിച്ചിട്ട് ശ്യാമയുടെയും അതുപോലെ ആ കുഞ്ഞിന്റെയും അടുത്തോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ തന്റെ കുഞ്ഞിനെ ഇങ്ങനെ രോഹിത് നോക്കി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം അവിടെ പെട്ടെന്ന് അങ്ങ് ശാരദാമ്മ അങ്ങ് പോവുകയാണ് കേട്ടോ. തന്റെ മകൾ ഒറ്റക്കാണ് അവിടെ കിടക്കുന്നത്. അവളുടെ മാനസികാവസ്ഥ, ഒരു പ്രസവിച്ച് നൊന്ത് പ്രസവിച്ച് അവളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ട ആ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് ശാരദാമ്മക്ക് പോലും സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ശാലിനിയുടെ അടുത്തോട്ട് കയറി ചെല്ലുമ്പോൾ ശാലിനി പറയാണ്, അമ്മേ ഞാൻ വിജയിച്ചൂലേ, നമ്മുടെ ശ്യാമ ഇപ്പം ഹാപ്പി ആയില്ലേ, ആർക്കും ഒരു സന്തോഷമില്ലാതെ സത്യഭാമയ്ക്കും ഹാപ്പി ആയില്ലേ, അവർക്കിടയിൽ ഒരു കുഞ്ഞു വന്നില്ലേ, അമ്മ ഞാൻ വിജയിച്ചില്ലേ, എന്റെ പൊന്നു മോളെ ഞാൻ എന്നോട് എന്താണ് പറയേണ്ടതെന്ന് ഈ അമ്മക്കറിയില്ല. ഇത്രയും വലിയൊരു ത്യാഗം ഒരു അമ്മയും ചെയ്യില്ല. അതും 10 മാസം വയറ്റിലിട്ടിട്ട് ഇനി പ്രസവവേദന അനുഭവിച്ച് ഇനി ആ കുഞ്ഞിനെ വിട്ടുകൊടുക്കുമ്പോഴുള്ള മാനസികാവസ്ഥ കണ്ടു നിൽക്കാൻ എനിക്ക് പോലും കഴിഞ്ഞില്ല. എങ്ങനെ മോളെ നീ ഇത് സഹിച്ചു പിടിക്കുന്നു? ഇത്രയും കൂടപ്പിറപ്പിന് വേണ്ടി എന്തിനാണ് മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അവളുടെ ജീവിതം സേഫ് ആവട്ടെ അമ്മ, അല്ലെങ്കിൽ അമ്മയുടെ മൂന്ന് മക്കളും വീട്ടിൽ വന്ന് നിൽക്കുന്ന ആ അവസ്ഥ എത്തും, സത്യാമ്മയുടെ സ്വഭാവം അറിയാമല്ലോ എന്നിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ശാലിനിക്ക് വീണ്ടും പെയിൻ വരാനുണ്ട്. അപ്പോഴേക്കും ഡോക്ടർ എത്താണ്. അങ്ങനെ ശാലിനി വേദന കൊണ്ട് ഇങ്ങനെ പൊളയാണ്. അപ്പോൾ ഡോക്ടർ ഓടി വരികയാണ്. അപ്പോൾ ശാരദാമ്മ, എന്റെ മോൾക്ക് എന്താ പറ്റിയ, ഡെലിവറി കഴിഞ്ഞിട്ട് എന്റെ കുഞ്ഞിന് എന്താ വീണ്ടും വേദന വരുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഡോക്ടർ പറയണേ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ ചെക്ക് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ ഇങ്ങനെ നോക്കിയിട്ട് എന്താണ് ശാലിനി അടങ്ങ് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടർ വീണ്ടും നോക്കണ്ട. അപ്പോൾ ഡോക്ടറുടെ ആ ഒരു ഉള്ളിലുള്ള സംശയം വീണ്ടും വീണ്ടും ഡോക്ടർക്ക് അത് സത്യമാണോ സത്യമാണോ എന്നിങ്ങനെ ഡോക്ടർ വീണ്ടും വീണ്ടും പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ വീണ്ടും പരിശോധിച്ച് ശാലിനി കൺഗ്രാറ്റുലേഷൻ, നീ ഇരട്ട കുട്ടികളെയാണ് പ്രസവിക്കാൻ പോകുന്നത്, നിന്റെ വയറ്റിൽ ഒരു കുഞ്ഞും കൂടി ഉണ്ട് എന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുന്ന ശാരദാമ്മക്കും ശാലിനിക്കൊക്കെ ഒരുപാട് സന്തോഷമാവണം. തന്റെ കുഞ്ഞു പോയി ആ വേദനയിലിരിക്കുന്ന ശാലിനിയുടെ അടുത്തോട്ട് വേറൊരു കുഞ്ഞും കൂടി വരുന്നേ എന്നുള്ള ആ ഒരു സന്തോഷം കൊണ്ട് ഇങ്ങനെ ശാലിനി ഇങ്ങനെ പ്രസവവേദന അനുഭവിച്ചും കൊണ്ട് തന്നെ നല്ലൊരു സന്തോഷത്തോടു കൂടി തന്റെ കുഞ്ഞിനെ വരവേൽക്കാൻ നിൽക്കണം കേട്ടോ. അങ്ങനെ ശാലിനി പ്രസവിക്കുകയാണ്, അതും പെൺകുഞ്ഞ് തന്നെ കേട്ടോ. അപ്പോൾ ശാലിനിക്കിടയിലുള്ള ആ ഒരു പ്രശ്നം അവിടെ തീർന്നു. എന്നാൽ ഈ സമയം ശാരദാമ്മ പറയാണ്, പുറത്ത് സത്യാമ്മയും വിഷ്ണുവൊക്കെ നിൽക്കുന്നുണ്ട്, അവരോട് ചെന്ന് കാര്യങ്ങൾ ഞാൻ പറയട്ടെ എന്ന് ശാരദാമ്മ പറയാണ് കേട്ടോ.